Alright boys and girls, this is SOLOSTORY. പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാൻ ഒരു ലക്ഷം രൂപയാവും ഇന്നത്തെ റേറ്റ് പ്രകാരം. മൂന്ന് ശതമാനം ജി എസ് ടിയും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഒരു ലക്ഷം രൂപ എന്തായാലും ആകും. കാരണം ഞാൻ കാൽക്കുലേഷൻ എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. ഒരു പവനാണ് നമ്മൾ പർച്ചേസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അഞ്ച് ശതമാനം പണിക്കൂലിയിൽ ആഭരണത്തിൻ്റെ ഇന്നത്തെ വില നോക്കുകയാണെന്നുണ്ടെങ്കിൽ തൊണ്ണൂറ്റി നാലായിരം രൂപയിൽ ഏറെ വരും. പത്ത് ശതമാനം പണിക്കൂലിയിലാണെങ്കിൽ തൊണ്ണൂറ്റി എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയിൽ അടുത്ത് വരും. ഇരുപത് ശതമാനം പണിക്കൂലിയിലുള്ള ഒരു ആഭരണമാണ് നമ്മൾ പർച്ചേസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഒരു ലക്ഷത്തി ഏഴായിരം രൂപയോളം വരും. മൂന്ന് ശതമാനം ജി എസ് ടി. അപ്പം സ്വർണം തൊട്ടാ പൊള്ളുന്ന രീതിയിലാണ് സ്വർണത്തിൻ്റെ വില കയറിക്കൊണ്ടിരിക്കുന്നത്. ഗോൾഡ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ തരം വീഡിയോസും നമ്മുടെ ചാനലിലൂടെ വരുന്നതായിരിക്കും. അപ്പം ഗോൾഡിൻ്റെ റേറ്റ് അപ്ഡേഷൻ എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ ചാനലിലൂടെ വരുന്നതായിരിക്കും. അപ്പോൾ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.